Family wedding centre.
Niramaruthur പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന മന്ത്രി വി അബ്ദുറഹിമാനെ പരിപാടികളിൽ അവഗണിക്കുന്ന നിലപാട് തിരുത്തണമെന്ന് സിപിഐ എം നേതാക്കൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
യു ഡി എഫിന്റെ ഭരണസമിതി താനൂരിലെയും നിറമരുതൂരിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയം നോക്കാതെ നല്ല പ്രാധാന്യം നൽകിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന താനൂരിന്റെ എം എൽ എയും അതുപോലെ തന്നെ കേരളത്തിന്റെ മന്ത്രിയുമായിട്ടുള്ള ബഹുമാന്യനായ വി അബ്ദുറഹിമാനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ആണ് ഞങ്ങള് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നിറമരുതൂർ പഞ്ചായത്തിനകത്ത് ഒമ്പത് കൊല്ലക്കാലം കൊണ്ട് V Abdurahiman M L A ആയി വന്നതിന് ശേഷം നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് നിറമരുതൂരിൽ മാത്രം നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനു പുറമെ കേരളത്തിൽ മൂന്നോ നാലോ പഞ്ചായത്തുകൾക്ക് മാത്രം ലഭ്യമായ റൂർബൺ പദ്ധതി ഉപയോഗപ്പെടുത്തി താനാരൂർ താനാളൂരിനെയും നിറമരുതൂരിനെയും ക്ലസ്റ്ററാക്കിക്കൊണ്ട് മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലം കൊണ്ട് നിറമരുതൂരിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെ ഏറ്റവും പ്രധാനം. എന്നാൽ നിറമരുതൂർ പഞ്ചായത്ത് ഭരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫിന്റെ കയ്യിൽ ലഭ്യമായതോടുകൂടി നിറമരുതൂർ പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കിയ ഒരു പദ്ധതിയിലും അല്ലെങ്കിൽ നിറമരുതൂർ പഞ്ചായത്ത് വിഭാവന ചെയ്യുന്ന ഒരു പദ്ധതിയിലും ബഹുമാന്യനായ താനൂരിന്റെ എം എൽ എയെ ക്ഷണിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്നാൽ താനൂരിന്റെ എം എൽ എ നിറമരുതൂർ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയ എല്ലാ വികസന പ്രവർത്തനത്തിലും നിറമരുതൂർ പഞ്ചായത്തിന്റെ യു ഡി എഫ് ഭരണസമിതിക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എം എൽ എ അവിടെ പരിപാടികൾ നടത്തിയിട്ടുള്ളത്. അത് ഈ ഒരു സാഹചര്യമൊക്കെ നിരവധിയായിട്ടുള്ള പരിപാടികൾ നിറമരുതൂർ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്, നടപ്പിലായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വികസന സെമിനാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മേളകൾ ഉൾപ്പെടെ, കലാപരിപാടികൾ ഉൾപ്പെടെ എല്ലാം നടത്തുമ്പോൾ പോലും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് പ്രാധാന്യം കൊടുക്കും. എന്നാൽ താനൂരിന്റെ എം എൽ എക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയിലും ഏറ്റവും വലിയ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളിൽ പോലും താനൂരിന്റെ എം എൽ എ ക്ഷണിക്കാനോ അംഗീകരിക്കാനോ തയ്യാറാകാത്ത ഒരു നിലപാടാണ്, തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നിലപാടാണ് താനൂർ നിറമരുതൂരിലെ യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇത് പ്രതിഷേധാർഹമാണ്.
തിരിഞ്ഞു നോക്കാത്ത, നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിനെ തിരിഞ്ഞു നോക്കാത്ത കാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നിറമരുതൂർ പഞ്ചായത്തിന്റെ ഒരു വികസന പ്രവർത്തനത്തിനും ഒരു സഹായവും ലഭ്യമാകാത്ത സാഹചര്യത്തിൽ പോലും അന്നത്തെ ഭരണസമിതി ഒരു നിയമസഭാ അംഗം എന്നുള്ള രീതിയിലേക്ക് ആ കാലഘട്ടത്തിലെ എം എൽ എമാർക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് അന്നത്തെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്. ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ജനപ്രതിനിധികൾക്ക് കൊടുക്കേണ്ട അംഗീകാരവും അതുപോലെ തന്നെ പ്രാധാന്യവും കൊടുക്കണം എന്ന് തന്നെയാണ് സി പി എം ഇതിലൂടെ.
രണ്ടായിരത്തി പതിനാറിൽ V Abdurahman M L A ആയതിനു ശേഷം നിറമരുതൂർ പഞ്ചായത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. നാടിന്റെ മുഖച്ഛായ മാറ്റിയ ജനകീയ വികസനത്തിന് നേതൃത്വം കൊടുത്ത മന്ത്രി വി അബ്ദുറഹിമാനോട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിറമരുതൂർ പഞ്ചായത്തിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് ഭരണസമിതി തീർത്തും അവഗണിക്കുന്ന നയമാണ് സ്വീകരിച്ചത്. പഞ്ചായത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ മാത്രമാണ് മന്ത്രിയെ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റേതായ മറ്റു പരിപാടികളിൽ ഒന്നും തന്നെ മന്ത്രിയെ ക്ഷണിക്കുകയോ പങ്കെടുപ്പിക്കുകയോ ഇല്ലെന്ന് സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് ഒൻപത് വർഷം കൊണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. വിദ്യാലയങ്ങൾ, റോഡുകൾ, ആരോഗ്യം, ടൂറിസം, മത്സ്യത്തൊഴിലാളി, പട്ടികജാതി യുവജന, ഭിന്നശേഷി, അങ്കണവാടി തുടങ്ങിയ എല്ലാ മേഖലയിലും പുരോഗതിയും ക്ഷേമവും ഉറപ്പുവരുത്താൻ ഇടപെട്ട മന്ത്രിയോടുള്ള ഈ അവഗണന അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിറമരുതൂർ സ്വദേശി ബഡ്സ് സ്കൂളിന് അഞ്ച് സെന്റ് ഭൂമി സംഭാവന ചെയ്യുകയും അതേ വ്യക്തിയിൽ നിന്ന് പത്ത് സെന്റ് ഭൂമി ജനകീയമായി ഫണ്ട് ശേഖരിച്ചു വാങ്ങുകയും ഉണ്ടായി. ഈ പ്രവർത്തനങ്ങൾക്ക് സി പി ഐ എം നല്ല പിന്തുണയാണ് നൽകിയത്. എന്നാൽ ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്ന ചടങ്ങിൽ മന്ത്രിയെ വിളിക്കാതെ തീർത്തും രാഷ്ട്രീയമായ നിലപാടാണ് നിറമരുതൂരിലെ യു ഡി എഫ് സ്വീകരിച്ചത്. ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം ബഡ്സ് സ്കൂളിന്റെ എല്ലാ പ്രവർത്തനത്തിനും നേരത്തെയുള്ളതുപോലെ തുടർന്നും പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K T Sasi, P P Saithalavi, P Vineshan, C Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.